സംസ്ഥാനത്ത് സാമൂഹിക kshema pension വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ഗഡു പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇതിനായി നേരത്തെ തന്നെ തുക അനുവദിച്ചിരുന്നു. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ കൈകളിലേക്കുള്ള വിതരണമാണ് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും ഉടൻ തന്നെ ആരംഭിക്കും. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് kshema pension എത്തിച്ചേരുന്നത്. ശമ്പളം, pension, വിവിധ ക്ഷേമ വികസന പദ്ധതികൾ എന്നിവയ്ക്ക് പണം ഉറപ്പാക്കാനായി കേരളം ഇന്നലെ രണ്ടായിരം കോടി രൂപ കടമെടുത്തിരുന്നു. ഇരുപത്തിയാറ് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് കേരളത്തിന്റെ കടമെടുപ്പ്. ഇതോടൊപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായവർക്ക് രണ്ടായിരം രൂപയുടെ ഗഡു വിതരണവും ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിനകം അർഹരായ എല്ലാ കർഷകർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പി എം കിസാൻ പദ്ധതിക്കായി കൃഷി മന്ത്രാലയം ഒരു സാച്ചുറേഷൻ ഡ്രൈവ് നടത്തുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതികൾക്കായി ഇന്ത്യയിലുടനീളം സമഗ്രമായ ഒരു സാച്ചുറേഷൻ ഡ്രൈവ് കൃഷി കാർഷിക ക്ഷേമ മന്ത്രാലയം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെ നീണ്ടുനിൽക്കുന്ന ഈ ശ്രമം യോഗ്യരായ എല്ലാ കർഷകരെയും പദ്ധതിയുടെ ആനുകൂല്യങ്ങൾക്ക് കീഴിൽ ഉൾപ്പെടുത്താനും അവർക്ക് സമയബന്ധിതമായി സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ശ്രമിക്കുന്നു. പി എം കിസാൻ പദ്ധതി പ്രകാരം യോഗ്യരായ കർഷകർക്ക് കേന്ദ്ര സർക്കാർ പ്രതിവർഷം ആറായിരം രൂപ വീതം രണ്ടായിരം രൂപ വീതമുള്ള മൂന്ന് ഗഡുക്കളായി നൽകുന്നു. അടുത്തത് ഇരുപതാമത്തെ ഗഡു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പേയ്മെന്റിന് യോഗ്യത നേടുന്നതിന് കർഷകർ പ്രത്യേക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരിക്കണം. മറ്റൊരറിയിപ്പ്, റേഷൻ വിതരണത്തിലെ തടസ്സങ്ങൾ മാറ്റി വിതരണം നൂറ് ശതമാനത്തിൽ എത്തിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. നിലവിൽ എൺപത്തിയഞ്ച് ശതമാനം ബി പി എൽ കാർഡുകാർക്കും ഈ മാസത്തെ റേഷൻ വാങ്ങിക്കഴിഞ്ഞു എന്നും അടുത്ത മാസത്തെ ഭക്ഷ്യവിതരണത്തിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയായി വരികയാണെന്നും മന്ത്രി അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.